രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. യുവതി എംഎൽഎക്കെതിരെ പരാതി ഉന്നയിച്ച സാഹചര്യത്തിൽ മാർച്ച് പോലീസുമായി ഉന്തും തള്ളും നടന്നു. പാലക്കാട് സംഘർഷാവസ്ഥ.
ഡിവൈഎഫ്ഐ കടന്നിരിക്കുന്നു. മഹിളാ മോർച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും പ്രവർത്തകർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമമാണ് നടത്തുന്നത്. പോലീസ് പക്ഷേ പ്രവർത്തകർ കൂടുതലായി
പാലക്കാട് എംഎൽഎ ഓഫീസിലേക്കായിരുന്നു മാർച്ച്. രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരാണ് മാർച്ച് നടത്തിയത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പി.എം. ആർഷോ തുടങ്ങിയ നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി. പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കി.
തകർക്കാനല്ല, അങ്ങനെ തകർക്കാനാണെങ്കിൽ ഈ പോലീസ് നിങ്ങൾക്ക് മതിയാവില്ല. വിചാരിച്ചാൽ പോലീസ് മതിയാവില്ല. അവരെ, ആ പ്രവർത്തകരെ ഇങ്ങോട്ട് വിടാൻ പറയും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് ആവണമെങ്കിൽ ഇങ്ങനെയെല്ലാം ആവണം എന്നുള്ളതാണ്. അത് നമുക്ക് പിന്നെയും സഹിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഈ പാലക്കാടിന്റെ എംഎൽഎ കൂടിയാണ്. ആദ്യമായി അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകുന്ന സമയത്ത് സ്വന്തം പ്രസ്ഥാനത്തിൽ തന്നെ വ്യാജ വോട്ടർമാരെ ചേർത്തി അതിന്റെ അധ്യക്ഷനായ ആളാണ്. എന്തെല്ലാം ഒരു ജനപ്രതിനിധിക്ക്, രാഷ്ട്രീയ പ്രവർത്തകന് മറ്റേ കേൾക്കാൻ പാടില്ലാത്ത മുഴുവൻ വിഷയങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൽ തന്നെ ഉയർന്നു വന്ന സ്ഥിതികൾ ഉണ്ടായി. ഇവിടെ പാലക്കാടിന്റെ ജനപ്രതിനിധിയായി വന്ന ശേഷം അദ്ദേഹം വർഗീയതയെ കൂട്ടുപിടിച്ച് ഇവിടെ എങ്ങനെയും ജയിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് മാറിയത്. അദ്ദേഹം ജയിച്ചു വന്നപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രകടനം നമ്മളിവിടെ കണ്ടിട്ടുള്ളതാണ്, SDPIയുടെ പ്രകടനം കണ്ടിട്ടുള്ളതാണ്. അപ്പൊ വർഗീയവാദി എന്നുള്ള പേരായി, വ്യാജൻ എന്നുള്ള പേരായി. ഇപ്പോ ഇവിടെ രാത്രികാലമായി കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് അവരുടെ പ്രസ്ഥാനത്തിൽ നിന്നുള്ളത് മാത്രമല്ല, നിരവധിയായ കേരളത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള പെൺകുട്ടികൾക്ക് രാത്രിയിൽ അശ്ലീല സന്ദേശം അയക്കുന്ന ആളായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു ലേശം ഉളുപ്പ്, യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് ഉളുപ്പിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല, എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ MLA സ്ഥാനവും രാജിവെക്കാൻ തയ്യാറാവണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്.
ലോകത്തെന്ത് നടന്നാലും ആമസോണിലും മരം കത്തിയാലും ഇവിടെ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറയുന്ന ഈ VD Satheesan എവിടെയാണ്? വാ തുറക്കുന്നില്ലല്ലോ. ഞങ്ങളൊന്ന് പറയുന്നു, ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, എവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ? എന്താണ് മൗനവ്രതത്തിലാണോ? എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഷാഫി പറമ്പിൽ ഇപ്പൊ അവിടെ MP സ്ഥാനമൊക്കെ മടുത്തു മൂപ്പരിക്ക്. ഇപ്പൊ MLA ആയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി അതിന്റെ പിന്നിലാണോ എന്നറിയില്ല. എന്താ ഷാഫി വാ തുറക്കാത്ത? ഷാഫിക്ക, നിങ്ങളുടെ കുഞ്ഞിക്കയെ കുറിച്ച്, കുഞ്ഞാനിനെ കുറിച്ചാണ് ഈ നാട്ടിലാകെ പാടി നടക്കുന്നത്, ഞങ്ങളല്ല. ഇനി അദ്ദേഹം കോൺഗ്രസിൽ മെസ്സേജ് അയക്കാൻ ഒറ്റ ആൾക്കേ ബാക്കിയുള്ളൂ തന്നെ അറിഞ്ഞ് സോണിയാഗാന്ധിക്കാണ്. അവർ ഇൻസ്റ്റാഗ്രാമിൽ അത്ര സജീവമല്ലാത്തത് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയോട് പരാതി. അല്ല, അവര് അസുഖബാധിതയായ ശേഷം ഫേസ്ബുക്കിലൊക്കെ ഉണ്ടതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അത്ര ലൈവല്ല. അപ്പോ പ്രിയങ്ക ഗാന്ധിയോട് പരാതി പറയാൻ പോയ ആൾക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തത്രേ, ചേച്ചി സാരി നന്നായിട്ടുണ്ട്, ഇനി വരുമ്പോ ചുരിദാർ മതി എന്നാണ്. ഏയ്, എന്തൊരാഭാസനാണ്, എന്ത് വൃത്തികെട്ടവനാണ്, എന്ത് പരനാറിയാണ് ഈ മണ്ഡലത്തിന്റെ MLA. പാലക്കാടിന് ഇങ്ങനെ ഒരു MLAയെ ചുമക്കാനും സഹിക്കാനും പൊറുക്കാനും ഞങ്ങൾക്ക് ഈ പാലക്കാട് മണ്ഡലത്തിന് ഇത്തരം വൃത്തികെട്ടവനെ MLA ആയി ഒരു നിമിഷം. മറ്റതൊക്കെ നിങ്ങളുടെ കാര്യം, യൂത്ത് കോൺഗ്രസ് രാജിവെക്കണോ വെക്കണ്ടേന്നല്ല, MLA ആയിട്ട് പാലക്കാട് പറ്റില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളിവിടെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാ വന്ന്. ഓഫീസ് ഇവിടെ വേണോ വേണ്ടേ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി ഇവിടെ പ്രവർത്തിക്കണോ? പ്രവർത്തിക്കണമെങ്കിൽ പൊതുപരിപാടികളിലൊക്കെ പങ്കെടുക്കേണ്ടി വരും. വീട്ടിലിരുന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് MLAക്ക് പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പൊതു പരിപാടികളിൽ പങ്കെടുക്കാൻ പുറത്തിറങ്ങിയ ഞങ്ങൾ DYFI എന്താണ് അതിന്റെ ചൂരും ചൂടുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയും.
അതേസമയം ലൈംഗിക ആരോപണത്തിൽ പാലക്കാട് MLAക്കെതിരെ കൃഷ്ണദാസ് രംഗത്ത് വന്നു. കോൺഗ്രസിന് പോലും വേണ്ടാത്ത രാഹുലിനെ പാലക്കാട്ടുകാർക്കും വേണ്ട. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം. അതിന് കോൺഗ്രസ് മുൻകൈയെടുക്കണമെന്ന് CPM നേതാവ് NN Krishnadas പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ അവരുടെ നേതൃത്വം ആവശ്യപ്പെട്ടു. അദ്ദേഹം രാജിവെച്ചു എന്ന് പറഞ്ഞു. ഇതിൽ നിന്നും നമ്മൾ സാധാരണ ലളിത യുക്തിയിൽ വായിച്ച് മനസ്സിലാക്കാവുന്നത് അദ്ദേഹം കോൺഗ്രസിന് പറ്റില്ല എന്നുള്ളതാണ്. കോൺഗ്രസിന് പറ്റാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ സംരക്ഷിക്കണം, അല്ലെങ്കിൽ ജനങ്ങളത് സഹിച്ചോളണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? കോൺഗ്രസിന് വേണ്ടാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ താങ്ങണം. അത് പാലക്കാട്ടെ ജനങ്ങൾ സമ്മതിക്കും എന്ന് തോന്നുന്നില്ല. കോൺഗ്രസിന് വേണ്ടാത്തവരെ പാലക്കാട്ടെ ജനപ്രതിനിധിയായിട്ട് സഹിക്കാൻ പാലക്കാട്ടെ ജനങ്ങളും സന്നദ്ധമല്ല. അതുകൊണ്ട് അദ്ദേഹം അതുകൂടി ഒഴിവാക്കണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ് വേണ്ടത്.
MLA സ്ഥാനം ഒഴിയണം.
അതെ, കാരണം കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയല്ലോ. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിന് അദ്ദേഹം പറ്റില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ അവർ പറഞ്ഞത്. അവർ പറഞ്ഞിട്ടാണല്ലോ രാജിവെച്ചത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരിക്കാൻ അർഹനല്ലാത്ത ഒരാൾക്ക് പാലക്കാട്ട് MLA ആയിരിക്കാൻ എന്താ അർഹത? അതുകൊണ്ട് അദ്ദേഹം അതുകൂടി ഒഴിയണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടണം. അതാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നതെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം. ഇനി അദ്ദേഹം ഒഴിഞ്ഞിട്ടില്ലെങ്കിലും പാലക്കാട്ടെ ജനങ്ങൾ ഈ വിദ്വാനെ ഇനി സഹിക്കും എന്ന് വിചാരിക്കേണ്ട. MLA ആയിട്ട് അദ്ദേഹത്തെ പാലക്കാട്ടെ ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല, സഹിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അങ്ങനത്തെ സ്ഥിതി ഉണ്ടാവുന്നതിന് മുമ്പ് MLA സ്ഥാനം കൂടി രാജിവെക്കാൻ കോൺഗ്രസ് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ജനങ്ങൾ മുമ്പിലേക്ക് ഇറങ്ങേണ്ടി വരും അത് നടപ്പാക്കുന്നതിന് വേണ്ടി. RSS നേതൃത്വം കൊടുക്കുന്ന വിദ്യാനികേതൻ സംഘടനയുടെ നേതൃത്വത്തിലുള്ള RSS മാനേജ്മെൻറ്റിലുള്ള ഒരു വിദ്യാലയമാണ് ഈ സ്ഫോടനം നടന്ന സ്കൂൾ. നിങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം, പാലക്കാട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് അറിയാം, ആ സ്കൂൾ നിൽക്കുന്ന സ്ഥലം വേറെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചിട്ടുള്ള ഒരു RSS കേന്ദ്രമാണ്. അവിടെ ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നതിൽ എന്ത് ഗൂഢാലോചനയാണ് അവരാരോപിക്കുന്നത്? ഇവരെ ഇവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അവർക്ക് അങ്ങനെ ജയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ആയുധങ്ങളൊക്കെ സമാഹരിച്ച് വെച്ച് അക്രമങ്ങളുണ്ടാക്കി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ അവരാണ് ഗൂഢാലോചന നടത്തുന്നത്. അതിൻ്റെ ആദ്യ പടിയാണ് ഈ ബോംബൊക്കെ അവരുടെ നേതൃത്വത്തിലുള്ള സ്കൂളിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചത്. അവർ വിചാരിച്ചിട്ടുണ്ടാവുക ഇങ്ങനത്തെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി ബോംബ് ഒളിപ്പിച്ച് വെച്ചാൽ ആരും അറിയില്ല എന്നായിരിക്കാം. യാദൃശ്ചികമായിട്ടാണ് ആ ബോംബ് പൊട്ടിയത്. അത് പോലീസ് ബോംബ് സ്ക്വാഡ് വന്നു, അവരെടുത്തിട്ടുണ്ട്. പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പോലീസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ള അന്വേഷണം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തണം, സൂക്ഷ്മമായിട്ടുള്ള അന്വേഷണം നടത്തണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പോലീസ് ബോംബ് സ്ക്വാഡ് വന്നു, അവർ സൂക്ഷ്മതലത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. എവിടെ നിന്ന് ഈ ബോംബ് വന്നു, എന്താണ് ഈ ബോംബ് കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ഉദ്ദേശം, എന്തിനു വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു ബോംബ് ശേഖരം അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തണം പോലീസ്. അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വരേണ്ടതുണ്ട്. പോലീസ് അത് അന്വേഷിച്ച് കണ്ടെത്തണം എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
UTV news, Palakkad.